മുഖമുദ്ര എന്ന എട്ടാമത്തെ ടാസ്കിന്റെ പ്രത്യേകത, ഓരോ ബോർഡുകളുണ്ട്. ആ ബോർഡുകളിൽ ഓരോ മത്സരാർത്ഥികളുടെയും ഫോട്ടോയും പതിപ്പിച്ചിട്ടുണ്ട്. ആ ബോർഡിനോട് ചേർന്നുള്ള സ്റ്റാൻഡിൽ മഷി നിറച്ച ഒരു പാഡുമുണ്ട്. അപ്പോൾ തന്നെ സീൽ ചെയ്യുവാനുള്ള ഒരു ഉപകരണവുമുണ്ട്. ഓരോ മത്സരാർത്ഥികളും ഈ പാഡിൽ നിന്നുള്ള മഷി സീലിൽ പുരട്ടിക്കൊണ്ട് മറ്റു മത്സരാർത്ഥികളുടെ ബോർഡിലേക്ക് കൊണ്ടുവന്ന് സീലടിക്കുക എന്നുള്ളതാണ്. അതാണ് മുഖമുദ്ര എന്ന് പറയുന്നത്. ഓരോ ടാസ്കുകൾ കൊടുക്കുമ്പോഴും വളരെ കൃത്യമായിട്ട് ചില നിയമങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട്. എന്നാൽ പ്രധാനമായിട്ട് എഴുതേണ്ട പല നിയമങ്ങളും ബിഗ് ബോസ് വിട്ടുകളയും. എന്തുകൊണ്ടാണ്? കണ്ടന്റ് കിട്ടണം, മത്സരാർത്ഥികൾ തമ്മിൽ അടിയുണ്ടാകണം, അതിനുവേണ്ടി തന്നെയുള്ള നീക്കങ്ങളാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായത്, ഈ സീല് പടപടപടയെന്ന് അടിക്കുന്നുണ്ട്. എന്നാൽ തിരക്കിനിടയിൽ സീലടിക്കുന്നത് കൊണ്ട് ആ സീലിൽ പതിപ്പിച്ചിരിക്കുന്ന മുദ്ര അത് അതുപോലെ തന്നെ പലയിടങ്ങളിലും പതിയാറില്ല. ഒരു റൗണ്ട് സീലാണ് അവരുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നടുവിൽ കൂടി വലിയ അക്ഷരത്തിൽ റിജക്റ്റഡ് എന്നും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പല സീലുകൾ അടിക്കുമ്പോഴും റിജക്റ്റഡ് എന്നുള്ളത് വരാറില്ല. ചിലതിന് റിജക്റ്റഡ് എന്ന് വരാറുണ്ട്, പക്ഷേ അതിന് ചുറ്റുമുള്ള ആ റൗണ്ട് പലപ്പോഴും പതിയാറില്ല. നമ്മളുമൊക്കെ പലപ്പോഴും സീലടിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ പോലും ഇങ്ങനെ പറ്റാറുണ്ട്. അപ്പോൾ ടാസ്കിനിടയിൽ ഒട്ടും സമയമില്ല. കിട്ടുന്ന സമയത്തിനുള്ളിൽ സീലടിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് വടിവൊത്ത സീലൊന്നും അടിച്ചു വെക്കാനും പറ്റില്ല. പക്ഷേ ഇതിനകത്ത് സിജോ ക്യാപ്റ്റനാണല്ലോ, ജാസ്മിനും ഋഷിയും അടിച്ച സീലിനോടുള്ള ബന്ധത്തിൽ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. അതായത് കൃത്യമായിട്ട് സീല് പതിഞ്ഞിരിക്കണം, അക്ഷരങ്ങൾ മുഴുവനും അതിനകത്തുണ്ടാകണം, റൗണ്ട് കൃത്യമായി കാണുകയും ചെയ്യണം. എന്നിട്ട് ധാർഷ്ട്യത്തോടു കൂടിയുള്ളൊരു പ്രസ്താവന, ഞാനാണ് ക്യാപ്റ്റൻ, ഞാനാണ് തീരുമാനിക്കുന്നത്, അതങ്ങ് അനുസരിച്ചുകൊണ്ടാൽ മാത്രം മതി. അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ജാസ്മിൻ ഋഷിയുടെ ബോർഡിൽ കൊണ്ടുവന്ന് ഊടുപാടെ സീലടിച്ചു കളഞ്ഞു. അപ്പോൾ ഋഷി പുറത്താകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് തന്നെ സിജോയുടെ ബോർഡിലും ആരോ കൊണ്ടുവന്ന് ഇതുപോലെ സീലടിച്ചിട്ടുണ്ട്. ഒടുവിൽ സീലുകളുടെ എണ്ണം നോക്കുന്ന സമയത്ത് ഋഷിയുടേത് കൂടുതലും ജാസ്മിൻ്റെത് കുറവുമാണ്. ജാസ്മിന് 22 എണ്ണമാണ് കൃത്യമായിട്ട് എണ്ണിയെടുത്തത്. എന്നാൽ ജാസ്മിൻ അടിച്ചതിൽ ഭൂരിപക്ഷം സീലുകളും റിജക്ട് ചെയ്തു. കാരണം ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് വടിവൊത്ത സീലുകളല്ല വന്നത്. അതേ ചൊല്ലി പിന്നീട് സിജോയും ജാസ്മിനും ഋഷിയും ഒക്കെ ആയിട്ട് പൊരിഞ്ഞ ബഹളം അവിടെ നടക്കുന്നതും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒടുവിൽ ജാസ്മിനെ പുറത്താക്കി. എന്നാൽ നിയമം കൊണ്ടുവന്ന വ്യക്തി തന്നെ നിയമം ലംഘിക്കുന്നത് വളരെ വ്യക്തമായിട്ട് അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഋഷിയുടെ ബോർഡിലേക്ക് അടിച്ചതിൽ കൃത്യമായിട്ട് ജാസ്മിൻ അടിച്ച സീലുകൾ മാത്രമേ എണ്ണിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് കണ്ടമാനം എണ്ണം ഉണ്ടായിരുന്നു. അതെല്ലാം റിജക്ട് ചെയ്ത് കളഞ്ഞു. ഇതിൽ പരിഗണിക്കാവുന്ന ചിലതൊക്കെ ഉണ്ടായിരുന്നു. നോറ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ചിലതൊക്കെ. പക്ഷേ അതുപോലും ഇവിടമില്ല അവിടമില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് ദൂരെ കളഞ്ഞു. തുടർന്ന് ജാസ്മിന്റെ ബോർഡിൽ ഋഷി അടിച്ചത് എണ്ണുവാൻ വേണ്ടി വരുമ്പോൾ അതും ബിഗ് ബോസ് കൃത്യമായിട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. അവിടെ ഈ പറഞ്ഞ നിയമങ്ങൾ അത്രയും കർശനമായിട്ടൊന്നും ജാസ്മിന്റെ ബോർഡിൽ മാത്രം എണ്ണിയപ്പോൾ വന്നില്ല. സിജോ തീരുമാനിച്ചത് തീരുമാനം. ജാസ്മിൻ അതേ ചൊല്ലി അവിടെ ബഹളമുണ്ടാക്കുന്നുണ്ട്. പക്ഷേ സിജോ മിണ്ടാതെ നടന്ന് പുറകിലേക്ക് അങ്ങ് പോവുകയാണ്. ഒടുവിൽ മറ്റുള്ളവരെല്ലാം കണ്ടതാണ്. പക്ഷേ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഈ വിഷയം. ജാസ്മിന്റെ കാര്യമായതുകൊണ്ടായിരിക്കാം ഒരാൾ പോലും അത് തെറ്റാണ് എന്ന് പറയുവാൻ വേണ്ടി വരുന്നില്ല. പുറകിൽ നടന്ന് സംസാരിച്ചത് കൊണ്ട് മാത്രം ഒരെണ്ണം ജാസ്മിൻ ഒഴിവാക്കി കൊടുത്തു.
അത് ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, നിഷ്പക്ഷമായിട്ട് ഈ ഗെയിമിനെ വീക്ഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും കൃത്യമായിട്ടുള്ള അനീതി തന്നെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബിഗ് ബോസ് പോലും ഇതിനകത്ത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറയുന്നില്ല. നിങ്ങൾ തീരുമാനിക്കുന്ന തീരുമാനം അതാണ് കറക്റ്റ്. ഭൂരിപക്ഷം ആൾക്കാർ എന്താണ് പറയുന്നത് അത് യെസ് എന്ന് പറയുവാൻ വേണ്ടിയാണ് ബിഗ് ബോസും ഇരിക്കുന്നത്. എന്തായാലും ജാസ്മിൻ വല്ലാതെ ഡിസ്റ്റർബായിട്ട് പുറത്തു പോവുകയാണ്. കാരണം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുവാൻ അവിടെ ആരുമില്ല. പക്ഷേ കളി മൂന്നാം റൗണ്ടിലേക്ക് എത്തിയപ്പോൾ ഋഷിയും പുറത്തേക്ക് പോകേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ സിജോ ആ വീട്ടിൽ വലിയ കണ്ടന്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഡീസന്റ് ആണ്, മാന്യനാണ് എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവിടെ കാണിച്ച ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, പക്ക പോക്കൃത്തരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിലായിരുന്നു സിജോയുടെ അവിടുത്തെ തീരുമാനം. സിജോയ്ക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, അടിച്ചാൽ കൃത്യമായിട്ട് ഏക്കുന്നൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് ജാസ്മിൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജാസ്മിന്റെ മേൽ ഈ അനീതി മുഴുവനും കെട്ടിച്ചുമത്തി അങ്ങ് വെക്കുകയാണ്. ടാസ്ക് ഒക്കെ കഴിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴേക്കും പെങ്ങളൂട്ടി പിണങ്ങി. അതിന്റെ കൃത്യമായിട്ടുള്ള കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ടാസ്കിനിടയിൽ സംഭവിച്ച എന്തോ കുഴപ്പമാണ്, അവിടെ പാർഷ്യാലിറ്റി കാണിച്ചു എന്നുള്ള ചിന്തയിലാണ് പെങ്ങളൂട്ടി നന്ദൂട്ടൻ പിണങ്ങിയിരിക്കുന്നത്. നന്ദൂട്ടൻ ഒരവസരം വീണ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കിട്ടിയ അവസരത്തിൽ നല്ല ഒന്നാന്തരം അടി സിജോയുടെ മുഖത്ത് നോക്കി അടിക്കുന്നുണ്ട്. അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടികളില്ല. സായിയുമായിട്ട് അടക്കം പറയുന്ന സമയത്ത് നന്ദൂട്ടൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, എന്താ പേടിയാണോ, എല്ലാവരുടെയും സംസാരിക്കുന്ന പോലെ എന്നെടുക്ക സംസാരിക്കാൻ എന്താ നിങ്ങൾക്ക് പേടിയാണോ, മുഖത്ത് നോക്കി നേരിട്ട് കാര്യങ്ങൾ പറ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് സംസാരിക്കുന്നുണ്ട്. അവിടെയും മറുപടിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ കണ്ടുകൊണ്ടിരുന്ന സംഭവം. ഇനി ടാസ്കിന്റെ വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ ടാസ്കിൽ അവസാനം വന്നത് നാലാൾക്കാരാണ്. jinto, അഭിഷേക്, സായി, അർജുൻ. ഈ നാലാൾക്കാർ. ഇതിനകത്ത് അഭിഷേകും അർജുനും ഭയങ്കര കമ്പനിക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്ത് വിട്ടുവീഴ്ചകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യാറാണ്. ആരാരെ പുറത്താക്കും? ഇവിടെ മച്ചാനും മച്ചാനുമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ പറയുന്നു ഞാൻ മാറിയേക്കാം. ആരാണത്? അഭിഷേകിനോട് പറയുകയാണ് ഞാൻ നിനക്ക് വേണ്ടി തോറ്റു തന്നേക്കാം. അങ്ങനെ സായി തോറ്റു കൊടുക്കാൻ തയ്യാറാവുകയാണ്. ബസർ കേട്ടു. ആ ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് കൂടുതൽ സീല് പതിഞ്ഞിരുന്നത് ജിൻഡപ്പന്റെ ബോർഡിലാണ്. അതുകൊണ്ട് ജിന്റപ്പൻ നാലാം സ്ഥാനത്തേക്ക് വന്നു. സായി മൂന്നാം സ്ഥാനത്തേക്ക് മാറുന്നു. അഭിഷേക് രണ്ടാം സ്ഥാനത്തേക്ക് മാറുന്നു. അർജുൻ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. അർജുന്റെ ബോർഡിൽ ഒരൊറ്റ സീല് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അഭിഷേകിന്റെ ബോർഡിൽ 3 സീലുണ്ടായിരുന്നു. സായിയുടെ ബോർഡിൽ 5 സീലും ഉണ്ടായിരുന്നു. ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ അർജുൻ ഈ ടാസ്കിൽ വിജയിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 8 ടാസ്കുകൾ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും 13 പോയിന്റുമായിട്ട് അഭിഷേക് ശ്രീകുമാറാണ് ഒന്നാമതായിട്ട് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് 8 പോയിന്റുമായിട്ട് അർജുൻ നിൽക്കുമ്പോൾ 6 പോയിന്റ് വീതം പങ്കിട്ടുകൊണ്ട് ജിന്റോയും സായിയും മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 5 പോയിന്റുമായിട്ട് തൊട്ടു താഴെ ഋഷിയും വന്നിട്ടുണ്ട്. പിന്നീടുള്ളത് 3 പോയിന്റുകൾ വീതം നേടി ശ്രീതുവും നോറയും അതിന്റെ താഴെ എത്തി നിൽക്കുന്നു. 2 പോയിന്റുമായിട്ട് ജാസ്മിൻ അവർക്കും താഴെ വന്നു നിൽക്കുന്നു. ഒടുവിലായി ഒറ്റ പോയിന്റുമായിട്ട് ക്യാപ്റ്റൻ സിജോയും പോയിന്റുകൾ ഒന്നും നേടുവാൻ കഴിയാതെ നന്ദുട്ടൻ ഏറ്റവും അവസാന